പിന്നെ രാജേന്ദ്രേട്ടനല്ലേ? അതെ, രാജേന്ദ്രേട്ടനാണ്.
അതെ, രാജേന്ദ്രൻ.
രാജേന്ദ്രേട്ടൻ ഞാൻ വന്നപ്പോൾ തന്നെ ഒരു ഷെയ്ക്കാരൊക്കെ തന്നിട്ട് പിന്നെ ഒരു ചായ കുടിച്ചാലൊക്കെ പറഞ്ഞിട്ടുണ്ട്. നേരത്തെ അറിയാമല്ലേ, നമ്മൾ തൃശ്ശൂരുകാരിയാണ് അല്ലേ?
ആ, തൃശ്ശൂരുകാരിയാണ്.
എങ്ങനെയുണ്ട് ഇവിടുത്തെ പ്രദർശനമൊക്കെ? ഇപ്പം നന്നായി പോകുന്നുണ്ട്.
നന്നായി പോകുന്നു.
അല്ല, നമ്മുടെ ഇരട്ടി വഴി ഇങ്ങനെ കടന്നു പോകുമ്പോഴാണ് മിൽമയുടെ ഒരു പ്രദർശനം ഇവിടെ നടക്കുന്നതെന്ന് അറിഞ്ഞത്. അങ്ങനെയാണ് ഞാൻ ഇന്ന് ഇവിടെ എത്തിയത്. നമസ്കാരം, Sreeni Alakode ആണ്. ശ്രീകണ്ഠാപുരം മിൽമയുടെ പ്ലാന്റിൽ നിന്നാണ്. മനോഹരമായ മിൽമ എനിക്ക് പിന്നിൽ തലയുയർത്തി നിൽക്കുന്നുണ്ട്. ഞാനിന്നിപ്പോൾ ഇവിടെ വന്നത് ഒരു കാര്യം നിങ്ങളെ അറിയിക്കാനാണ്. ഒരു 3 ദിവസത്തേക്കുള്ള ഒരാഘോഷം ഇവിടെ നടക്കുന്നുണ്ട്. സന്തോഷേട്ടാ, എന്താണ് വിശേഷങ്ങൾ? നല്ല ഗ്ലാമറാട്ടോ. ഡോക്ടർ വർഗീസ് കുര്യൻ്റെ ജന്മദിനം പ്രമാണിച്ച് ദേശീയ ക്ഷീരദിനത്തോടനുബന്ധിച്ചാണ് ഇത്തരത്തിലൊരു പ്രോഗ്രാം നടക്കുന്നത്. നമ്മുടെ പ്ലാന്റിൻ്റെ മാനേജർ ഇവിടെയുണ്ട്, അദ്ദേഹവുമായി നമുക്ക് സംസാരിക്കാം.
പേര് ആർബിൻ.
ഇവിടെ കുറേ ആയോ?
ഞാൻ ഒരു കൊല്ലമായി ഇവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങി.
ഒരു കൊല്ലം ഉണ്ടല്ലേ? ഓക്കെ. അപ്പോൾ നമ്മൾ ഇവിടെ ഒരുപാട് പൊതുജനങ്ങൾക്ക് ഓഫറുകളൊക്കെ കൊടുക്കുകയാണ് അല്ലേ?
തീർച്ചയായും നവംബർ 24, 25, 26 തീയതികളിൽ നമ്മൾ പൊതുജനങ്ങൾക്കായിട്ട് മിൽമയുടെ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ മിൽമയുടെ ഉൽപ്പന്നങ്ങളും കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പരിചയപ്പെടുത്താനും അതുപോലെ തന്നെ മിൽമയുടെ പ്രവർത്തനം കൂടുതൽ മനസ്സിലാക്കാനും നമ്മളെത്ര സുതാര്യമായിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതെന്ന് കൂടുതൽ മനസ്സിലാക്കാനും വേണ്ടിയിട്ട് ഒരു
ആഹാ. എത്ര മണി മുതൽ പൊതുജനങ്ങൾക്ക് ഇങ്ങോട്ട് വരാം?
നമുക്ക് 9:30 മുതൽ വൈകുന്നേരം 5, രാവിലെ 9:30 മുതൽ വൈകുന്നേരം 5 മണി വരെയാണ് നമ്മളിപ്പോൾ സമയം ക്രമീകരിച്ചിരിക്കുന്നത്.
ഓക്കെ. ഫ്രഷ് ജ്യൂസാണ്, മാംഗോ ഫ്രൂട്ടിയാണ്.
ജ്യൂസ് വരുന്നത് മാംഗോ ഫ്രൂട്ടി. വെളിച്ചെണ്ണയ്ക്ക് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത് 400-നാണ്.
ആ, ഇതെന്താണ്?
അത് നമ്മുടെ ജിഞ്ചർ സിറപ്പ്, നമ്മുടെ സ്ക്വാഷൊക്കെ ആയിട്ട്.
സിറപ്പാണ്. ആ, ലോങ് ലൈഫ് പാലാണ് അല്ലേ? എത്ര ദിവസം നിൽക്കും?
അതെ, ഇത് 90 ദിവസം.
90 ദിവസം നിൽക്കും.
നമ്മുടെ ഗീ ബിസ്ക്കറ്റ് നമ്മുടെ പുതിയൊരു പ്രൊഡക്റ്റാണ്.
ആ, അതെ അതെ, ഗീയൊക്കെ ഉള്ളതാണ്. ഇതാ നല്ല ബിസ്ക്കറ്റാണ്.
നമ്മുടെ ഗീൻ്റെ തന്നെ ഇത് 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 വേറെ നോർമൽ ബിസ്ക്കറ്റ്.
ആ, പല ടൈപ്പ് സാധനങ്ങളുണ്ട്.
സ്വന്തം നാട്ടിൽ നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന നമ്മുടെ മലപ്പുറത്തെ ഏറ്റവും പുതിയ പ്ലാന്റിൽ നിന്ന് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന ഡയറി വൈറ്റ്നറാണ് ഈ അടുത്താണ് നമ്മൾ മാർക്കറ്റിലേക്ക് ഇറക്കിയിരിക്കുന്നത്.
ആ, ഇറക്കിയതല്ലേ? ഗുലാബ് ജാമ്.
അതെ, ഗുലാബ് ജാമുൻ.
ഈ ഗുലാബ് ജാമൊക്കെ മിൽമ ഈ അടുത്ത കാലത്ത് ഇറക്കിയതായിരിക്കില്ലേ?
ഇത് നമ്മൾ കോഴിക്കോട് നിന്ന് ഉണ്ടാക്കുന്ന പ്രോഡക്റ്റാണ്.
അതെ. ആ ആ, അതെ അല്ലേ?
നമ്മൾ കുറച്ച് നാളായത് നമ്മൾ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്.
ആ, അതുപോലെ തന്നെ നല്ല ബിസ്ക്കറ്റ്, ബട്ടർ ബിസ്ക്കറ്റുകളുണ്ട്, രസപ്പൊടിയുണ്ട്, അതുപോലെ തന്നെ പായസം മിക്സ് ഉണ്ട്. പായസം മിക്സൊക്കെ നമ്മൾ സാധാരണ ഓണത്തിനും വിഷുവിനൊക്കെ മേടിക്കുന്നതാണ് മിൽമയുടെ. ഇതെന്താ സംഭവം?
ഇത് നമ്മുടെ ഏറ്റവും പുതിയ ഒരു രണ്ട് ഉൽപ്പന്നങ്ങളാണ് ഈ രണ്ട് സംഭവം എന്ന് പറയുന്നത്.
ആ ആ ഉപ്പുമാവും
ഒന്ന് ഗീ ഉപ്മാവും ഒന്ന് ബട്ടർ ഇടിയപ്പവും. ഇത്
ബട്ടർ ഇടിയപ്പവും ഗീ ഉപ്പുമാവും. ഇത് നല്ല ഗീയുടെ ഹൽവയാണ് അല്ലേ?
അതെ
ഈ ഫോട്ടോ കാണുമ്പോൾ തന്നെ ഇത് ഇതുപോലെ ആയിരിക്കും ഇതിനുള്ളിൽ.
അതെ അതെ ഇതുപോലെ തന്നെയാണ് അതിൻ്റെ ഉള്ളിലുള്ളത്.
ആ, ഇത് കാണുമ്പോൾ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. ശബരിമല സീസണൊക്കെയാണ് വരുന്നത്. മിൽമയുടെ നല്ല ശുദ്ധമായ മിൽമ ഗീ വില കുറച്ചാണ് കൊടുക്കുന്നത് അല്ലേ?
അതെ, വില കുറച്ചാണ് ഇപ്പോൾ നമ്മൾ.
ലാസ്റ്റ് കച്ചവടക്കാർ പണി തരുമോ?
ഇല്ല ഇല്ല ഇല്ല,
ആട്ടപ്പൊടി, അതുപോലെ തന്നെ പുട്ടുപൊടി, പത്തിരിപ്പൊടി, അങ്ങനെ എല്ലാ തരത്തിലുള്ള പൊടികളുമുണ്ട്.
പുട്ടുപൊടി, പത്തിരിപ്പൊടി,
സോഫ്റ്റ് ഡ്രിങ്ക്സ് ഉണ്ട്, ജ്യൂസ് ഐറ്റംസ് ഒക്കെ ഇവിടെയുണ്ട്.
ഐറ്റംസ്.
എല്ലാത്തിനും ഓഫറാട്ടോ. അതുപോലെ തന്നെ ഇതെല്ലാം കണ്ടല്ലോ, ബിസ്ക്കറ്റ്, ഫ്രൂട്ടി, അങ്ങനെ തുടങ്ങി കുറേ സാധനങ്ങളുണ്ട്. അത് കൂടാതെ വാ, നമ്മൾ മിൽമയുടെ കുറേ പ്രൊഡക്റ്റുകൾ ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്.
ബട്ടർ തന്നെ നമുക്ക് പല പാക്കിങ്ങുകളിൽ കിട്ടുന്നുണ്ട്.
ആ, വലുതുണ്ട്.
ടബിൽ വരുന്നുണ്ട്.
ആഹാ
അതേമാതിരി ചെറിയ പാക്കുകളിലായിട്ട് ബട്ടർ പല രീതിയിൽ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
ആ ആഹാ ഹാ.
ഇത് പനീറാണ്.
ഇതെന്താണ്? പനീർ ബട്ടർ മസാല എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഓർഡർ കൊടുക്കില്ല സാധനങ്ങൾ. പനീർ ബട്ടർ നല്ല പനീറാണ്.
അതെ,
നല്ല ഇതുണ്ടോ, ഇതാ നല്ല കപ്പിലുള്ള തൈര്. ഇതിൽ ഈ തൈര് കുറച്ച് പഞ്ചസാരയും കൂട്ടിയിട്ട് കുട്ടികൾക്ക് കൊടുത്തു നോക്കിയേ, പിന്നീട് ഇത് മേടിക്കാതെ നിങ്ങൾ വീട്ടിൽ ചെല്ലേണ്ടി വരില്ല. അത്രയും നല്ല ടേസ്റ്റി സാധനത്തിനുണ്ട്. അതുപോലെ തന്നെ വലിയ ആ
അതുപോലെ ഇത് പ്രോബയോട്ടിക് കേടാണ്. പ്രോബയോട്ടിക് എന്ന് വെച്ചാൽ നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുവിധം ഭയങ്കര ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള തൈരാണിത്.
ആഹാ ഓ അങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ട്.
അപ്പോൾ അത് ഉൽപ്പന്നങ്ങൾ നമ്മളുണ്ട്.
അപ്പോൾ എല്ലാ അറേബ്യൻ നട്ട്സ്, ചിക്കു, ഈ രണ്ട് തരത്തിലുള്ള ഐസ്ക്രീമുകൾ മേടിക്കുമ്പോൾ ഇതൊന്ന് മേടിച്ചാൽ ഒരെണ്ണം ഫ്രീ കിട്ടും, ഇതൊരെണ്ണം മേടിച്ചാൽ മറ്റൊന്ന് ഇതേപോലെ തന്നെ ഫ്രീ കിട്ടും. അപ്പോൾ ആളുകൾക്ക് വരുന്നുണ്ട് ഇത് രാവിലെ മുതലേ ഒരുപാട് ആളുകൾ വരുന്നുണ്ട് അല്ലേ?
ആ ആളുകൾ അത്യാവശ്യം വരുന്നുണ്ട്, വന്നു തുടങ്ങിയിട്ടുണ്ട്.
നമ്മുടെ നാട്ടുകാരനല്ലേ?
നാട്ടുകാരൻ ചെമ്പേരി ചെമ്പേരി.
നാട്ടുകാരനല്ലേ? ചെമ്പേരിക്കാരനാണ്. നമ്മുടെ മലയോര മേഖലയിലുള്ള ചെമ്പേരിയിലുള്ള ആളാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഹോൾസെയിൽ അല്ലേ
ഹോൾസെയിൽ ആ റൂട്ടിൽ ആലക്കോട്, ചെമ്പേരി എല്ലാം ഹോൾസെയിൽ കടകളിൽ സപ്ലൈ ചെയ്യുന്നു.
സപ്ലൈ ചെയ്യാണ്. എവിടെ വീട് എവിടെയാ?
നെടുവാലൂർ.
നെടുവാലൂരിൽ നിന്ന് വന്നാണ് ഇവിടെ കാണാൻ വേണ്ടി അല്ലേ? സാധനം മേടിച്ചോ?
ഇല്ല, വാങ്ങണത്ര.
വാങ്ങണം കേട്ടോ, വാങ്ങണം. അപ്പോൾ എല്ലാവരും പറയും വേണം.
ആ, പറ.
അപ്പോൾ ഈ 3 ദിവസമേ ഉള്ളൂ. അപ്പോൾ ഇതാ ഇവിടെ ഒരുപാട് ആൾക്കാർ ഇവിടെ നിൽക്കുന്നുണ്ട്. നമ്മുടെ ക്യാൻറ്റീനിൻ്റെ ആളാണല്ലേ? അല്ലേ? ക്യാൻറ്റീനിൽ പരിപാടി കഴിഞ്ഞു, ചായ കഴിഞ്ഞോ?
ചായ ഇല്ല, തുടങ്ങുന്ന.
ഉണ്ട് ഉണ്ടല്ലേ? ഇവിടുത്തെ ജീവനക്കാരാണോ?
അതെ.
ആണോ? എങ്ങനെയുണ്ട് നമ്മുടെ പ്രദർശനമൊക്കെ? എങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളിയായിട്ടുണ്ട്. ആൾക്കാരൊക്കെ വരുമ്പോൾ
എല്ലാവർക്കും ഭയങ്കര ആകർഷണം തോന്നും.
ആ തോന്നുന്നു അല്ലേ? കാണുമ്പോൾ തന്നെ കുറേ ഉൽപ്പന്നങ്ങളുണ്ട്. എന്താ പേരെന്താ?
പ്രഷീജ.
ഋഷീജ. നിങ്ങളുടെ പേര്? നിങ്ങൾ ഇവിടെ തന്നെ ഉണ്ടല്ലേ സ്റ്റാളിൽ? അപ്പോൾ ഇവരൊക്കെ ഇവിടുത്തെ ജീവനക്കാരാണ്. എന്തായാലും മിൽമയുടെ ഈ പ്ലാന്റിൻ്റെ കാഴ്ചകളും ഇവിടുത്തെ ഉൽപ്പന്നങ്ങളെ പരിചയപ്പെടുവാനുള്ള അവസരവും മിൽമ ഒരുക്കുകയാണ്. എല്ലാവരെയും ഒരിക്കൽ കൂടി ഇങ്ങോട്ടേക്ക് ക്ഷണിച്ചുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.